ഈ പാവപ്പെട്ടവരല്ലേ അയാൾക്ക് വോട്ട് ചെയ്ത ആളുകൾ? വോട്ട് ചെയ്ത് ജയിച്ചാൽ എല്ലാവരുടെയും MP അല്ലേ? എതിർത്ത് വോട്ട് ചെയ്ത ആളുടെയും MP അയാൾ തന്നെയാണ്. ഇപ്പൊ ഇവിടെ സൂറാക്കെതിരായി വോട്ട് ചെയ്ത ആൾക്ക് വേറെ പഞ്ചായത്ത് മെമ്പറുണ്ടോ? ഇല്ല. എല്ലാവരുടെയും മെമ്പർ ആരാണ്? ജയിച്ച ആള് തന്നെ. വല്ലതും പറയും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ മത്സ്യബന്ധന ഉപകരണങ്ങളുണ്ട്, വള്ളം, വല, എഞ്ചിൻ, ഇതെല്ലാം സബ്സിഡി റേറ്റിലാണ് തന്നിരുന്നത്. ആദ്യം 50% സബ്സിഡിയാണ്. 1 ലക്ഷം ഉറുപ്പിയുടെ സാധനം വാങ്ങിയാൽ 1.5 ലക്ഷം സബ്സിഡി. പിന്നെ അത് 25ആക്കി ചുരുക്കി, പിന്നെ 22ആയി. ഇപ്പൊ ഒന്നും തരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി പൂർണ്ണമായി നിർത്തലാക്കി. അപ്പോ നമ്മുടെ MP ഈ സാഹചര്യത്തിൽ വല്ലതും പറഞ്ഞു. കടലേറ്റം തടയുന്നതിന് വേണ്ടി കല്ലിടുക എന്നൊരു സമ്പ്രദായമുണ്ട്. സീവാൾ എന്നാണ് അതിന് പറയുന്നത്. കടലിന് മതിലെട്ടുക, അതാണ് സീവാൾ. കേന്ദ്ര ഗവൺമെന്റാണ് മുഴുവൻ പണം തന്നിരുന്നത്. ഇപ്പോൾ ഒന്നും തരുന്നില്ല. അതിനെപ്പറ്റി നമ്മുടെ MP-ക്ക് വല്ലതും പറയാനുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഇതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇവിടുന്ന് പോയത്. വെറുതെ അല്ല പോയത്. ഇപ്രാവശ്യം അധികം മത്സരിക്കുന്നുണ്ട്. എവിടെ പോയാ മത്സരിക്കുന്നത്? പോയി മത്സരിക്കുന്നത് മലപ്പുറത്താണ്. പൊന്നാനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോഴെന്താ ET Muhammad Basheer ഇവിടെ നിൽക്കാത്തത്? ഇതുകൊണ്ടാണ്. ജനങ്ങൾ ചോദിക്കും, നിങ്ങൾ 5 കൊല്ലമല്ല, അതിന് മുമ്പ് 5 കൊല്ലം എല്ലാം ഇവിടെ MP ആയിരുന്നിട്ടുണ്ടല്ലോ. ആ കാലത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഞങ്ങളെ കണ്ടിട്ടില്ല. ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഞങ്ങളെ സഹായിക്കുന്ന വാക്ക് നിങ്ങൾ പറഞ്ഞതായി കേട്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ മത്സരിക്കാൻ വരുന്ന ആളുകളും MP ആണ്. അബ്ദുൾ സമദ് സമദാനിയാണ് ലീഗിന് വേണ്ടി മത്സരിക്കുന്നത്. അയാൾ നിലവിൽ MP ആണ്. അത് മലപ്പുറത്തെ MP ആണ്. എന്നാലും MP ആണ്. അയാളാണെങ്കിൽ ഒരുപാട് ഭാഷ അറിയുന്ന ആളാണ്. ഉറുദു അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം. ഏതെങ്കിലും ഒരു ഭാഷയിൽ പറയണ്ടേ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്? നരേന്ദ്രമോദിക്ക് അറിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി. ഹിന്ദി പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവൂ. പറഞ്ഞതായിട്ട് നമുക്ക് അറിയില്ല. നമ്മളെ ബുദ്ധിമുട്ടിക്കല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് വേറൊന്നും ചെയ്തിട്ടില്ല. ബുദ്ധിമുട്ടിക്കുമ്പോഴൊക്കെ ഇവരവിടെ ഇരിക്കുന്നില്ലേ? ഇവരവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ ആഴ്ച റേഷൻ കടയിൽ പോയപ്പോ റേഷൻ സാധനം കിട്ടുന്നില്ല, മസ്റ്ററിങ് നടക്കുന്നില്ല. ഇങ്ങനെ ഒരു ഇടങ്ങേറുണ്ടായി. ആരെങ്കിലും പോയവരുണ്ടോ? ഇല്ലേ? എന്താ എങ്ങനെ ഉണ്ടായി?
റേഷനും കൊടുക്കണം, മസ്റ്ററിങ് നടക്കണം. അത് രണ്ടും കൂടി ഒരു യന്ത്രത്തിലായാലും യന്ത്രം കേടാവും. അങ്ങനല്ലേ സർവർ കേടായി. അതെന്തിനാ അങ്ങനെ സർവർ കേടാവേണ്ടി വന്നു? ഇവരാരെങ്കിലും അത് പറയുന്നുണ്ട്? നമുക്കിവിടെ 94 ലക്ഷം കാർഡുണ്ട്. എത്ര കാർഡ്? 94 ലക്ഷം കാർഡ്. ഇടതുമുന്നണി ഇവിടെ അധികാരത്തിൽ വരുമ്പോൾ 64 ലക്ഷം കാർഡാണ്. 64-ൽ 94-ആയാലും എത്ര ലക്ഷം കൂടി? 30 ലക്ഷം കാർഡ് കൂടി. ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. എണ്ണം വർദ്ധിച്ചുകൊണ്ട് മാത്രമല്ല, വീട് വർദ്ധിച്ചതുകൊണ്ട് കൂടിയാണ് ഈ കാർഡ് കൂടിയത്. മുമ്പ് തന്നിരുന്ന അത്ര അരി ഇപ്പൊ തരുന്നില്ല, കുറവാണ്. അങ്ങനെ അരി കുറച്ചാലോ ഇവിടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ എന്താ മാർഗം? അരിയുടെ അലോട്ട്മെന്റ് കുറക്കുക എന്നുള്ളത് തന്നെയാണ്. അലോട്ട്മെന്റ് കുറക്കാൻ എന്താ ചെയ്യേണ്ടത്? മസ്റ്ററിങ് നടത്തിയാൽ കുറെ ആൾക്കാർ എത്തൂ. ഇങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് നിലപാട് സ്വീകരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, MLA വന്നിട്ടുണ്ട്. 2-3 മാസം പെൻഷൻ കിട്ടാതെ വന്നല്ലോ. എന്താ ഇങ്ങനെ പെൻഷൻ കിട്ടാതെ വന്നത്? മുമ്പ് കിട്ടിയിരുന്നല്ലോ. ഈ പെൻഷൻ തന്നെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് എത്രയാ കൂട്ടിയത്? നിങ്ങളുടെ മനസ്സിലുണ്ടോ എത്രയാ കൂട്ടിയത്? കൂട്ടിയത് 1000 രൂപയാണ്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് പോകുമ്പോൾ പെൻഷൻ 600ആണ്. അത് തന്നെ 5 കൊല്ലം അവർ ഭരിച്ചപ്പോൾ കൂട്ടിയത് 100 രൂപയാണ്. ഉമ്മൻചാണ്ടിയുടെ മുമ്പത്തെ VSന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പെൻഷൻ 500 ആക്കി പ്രഖ്യാപിച്ചാണ് ആ ഗവൺമെന്റ് പോയത്. പിന്നെ ഇവർ 5 കൊല്ലം ഭരിച്ചപ്പോൾ 100 റുപ്യ കൂട്ടി. എന്നിട്ട് 600 തന്നത് പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നപ്പോ 1000 കൂട്ടിയാണ് 1600 ആക്കിയത്, അല്ലേ? അങ്ങനെ തന്നെ ഉറപ്പാണ്? ആണ്, അങ്ങനെയാണ്. ഈ 1600 കിട്ടാതിരുന്നത് എന്തുകൊണ്ട്? കുറച്ച് സമയം കിട്ടാതിരുന്നാൽ കുറ്റം പറയാൻ അവർക്ക് പറ്റൂല. കാരണം 18 കൊല്ലം 18 മാസം തരാത്തവരാണ് ഈ 600 തന്നിരുന്ന. എവിടെയാണ്? പോസ്റ്റ് ഓഫീസിലാണ്. പോസ്റ്റ് ഓഫീസ് 3-ാം നിലയിലാണ്. കയറണമെന്നുണ്ടെങ്കിൽ മൂന്നാൾ പിടിക്കണം, 80 വയസ്സായ ആൾ. മൂന്നാമത്തെ നിലയിലേക്ക് എങ്ങനെ കയറുക? അവിടെ പോയിട്ട് ഒപ്പിട്ടാലല്ലേ ഇത് കിട്ടുക. അല്ലെങ്കിൽ ബാങ്കിൽ പോകണം, അത് 4-ാമത്തെ നിലയിലാണ്. ഓട്ടോറിക്ഷക്ക് പോകണം, കൂട്ടത്തിൽ രണ്ടാൾ വേണം. ഇങ്ങനെയൊക്കെ അല്ലെന്ന് പെൻഷൻ കിട്ടിയിരുന്നത്. ഇപ്പൊ എങ്ങനെ പെൻഷൻ ഇരിക്കുന്നിടത്ത് കൊടുന്നു തരും. അത് പിന്നെ 1000 കൂട്ടുകയും ചെയ്യും. എന്നിട്ട് ഇപ്പൊ എങ്ങനെ തടസ്സപ്പെട്ടത്? കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം തരാത്തത് കൊണ്ടാണ് തടസ്സപ്പെട്ടത്.
ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അല്ല അധ്യക്ഷ. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട പണം പഞ്ചായത്തിന് കൊടുക്കാതിരുന്നാൽ പഞ്ചായത്ത് ബുദ്ധിമുട്ടൂലേ? ബുദ്ധിമുട്ടുമല്ലോ. ഇവർക്ക് നോട്ടടിക്കുന്ന പണിയുണ്ടാവും. പുറത്തൂര് വെച്ചിട്ട് രാവിലെക്കാട്ട് നോട്ടടിക്കണ യന്ത്രം എന്നതുപോലെ സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം നമ്മളോടുള്ള വിരോധം കൊണ്ട്, വിരോധം എന്താണെന്നൊക്കെ MLA പറയും, വിരോധം കൊണ്ട് തരാതിരുന്നപ്പോഴാണ് ചെറുതായിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് കോടതി ഇപ്പോൾ കുറച്ച് പൈസ ഉടനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചു. ആ പൈസ കിട്ടിയ ഉടനെ ഒരു മാസം ആദ്യം കൊടുത്തു, 2 മാസമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അതിനർത്ഥം ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ പണമുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, അത് ഈ നാട്ടിലെ പാവപ്പെട്ടവനാണ് ആദ്യം വിനിയോഗിക്കുക. പെൻഷൻകാർക്കാണ് ആദ്യം കൊടുക്കുക, പാവപ്പെട്ടവർക്കാണ് ആദ്യം കൊടുക്കുക, ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനാണ് ആദ്യം കൊടുക്കുക. അങ്ങനെ സാധാരണക്കാരനെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന്റെ. ആ ശബ്ദം പാർലമെന്റിലും കേൾക്കണം. മിണ്ടാതിരിക്കുന്ന കുറച്ചാളവിടെ പോയതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ RSSനെ പേടിക്കുന്നവരും പോയതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഇതുവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഒന്നും പറയണ്ട, തൊട്ടടുത്ത സമയം വരെ ലീഗുകാരനായി. ഏതെങ്കിലും ലീഗുകാരോട് ലോകിയുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. അല്ല, ഈ ഹംസാക്ക കുറച്ചു കാലം മുമ്പ് വരെ ലീഗായിരുന്നു. അയാൾ തൃശ്ശൂർ ജില്ലാ ലീഗിന്റെ പ്രസിഡന്റ് ആയിരുന്നു, മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു, വലിയ പൊസിഷനിൽ ഇരുന്ന ആളാണ്. എന്തേ നിങ്ങളെടുത്ത് തെറ്റി ഇടതുപക്ഷത്ത് അയാൾ കൂടാൻ കാരണമായത്? സ്വകാര്യമായിട്ടൊന്ന് ചോദിച്ചാൽ മതി. വെറുതെ തെറ്റൂലല്ലോ ഒരാൾ. അങ്ങനെ നിങ്ങളാരെങ്കിലും വെറുതെ തെറ്റാ? കാരണത്തിനല്ല തെറ്റ്. എന്തിന് ലീഗിൽ തെറ്റി, എന്തിന് ഇടതുപക്ഷത്ത് വന്നു, എന്താ ഇവിടെ മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഒന്ന് ചോദിച്ചു നോക്കണം.